നമസ്കാരം ഹരികുമാർ സർ. നമ്മൾ ഇന്ന് ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ വളരെ വിചിത്രമായ ഒരു നീക്കത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളിൽ നിന്ന് ഹിന്ദുക്കളെ മാത്രമേ ഇനി നിർത്തുള്ളൂ, അഹിന്ദുക്കളെയൊക്കെ അവർ നീക്കം ചെയ്യാൻ പോകുന്നു. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങളായി മുംതാസ് ഹോട്ടലൊക്കെ അതിന്റെ മുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് സസ്യാഹാരം മാത്രമേ വിതരണം ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പോലും സർക്കാർ ഒരു വിധത്തിലും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ആ ഹോട്ടൽ അടക്കം അടച്ചു പൂട്ടാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണ്. ക്ഷേത്രത്തിനകത്ത് മാത്രമല്ല, ക്ഷേത്രത്തിന്റെ പരിസരത്ത്, അതായത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പോലും അഹിന്ദുക്കൾ വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് സർക്കാർ എത്തുന്നു. എന്തായിരിക്കാം ഇത്തരമൊരു പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിന് പിന്നിൽ?
ഇത് പെട്ടെന്നുള്ള തീരുമാനമല്ല. ഇത് ചന്ദ്രബാബു നായിഡു ഇലക്ഷന് നിൽക്കുന്ന കാലത്ത് തന്നെ ബി ജെ പിയുടെ സഖ്യകക്ഷി എന്നുള്ള നിലയിൽ ചന്ദ്രബാബു നായിഡു കൊടുത്തിരുന്ന ഒരു വാഗ്ദാനമാണ്. അതായത് പിന്നെ തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളും അതോട് അനുബന്ധിച്ചുള്ള പിന്നെ ഹോളി ഹിൽസ് എന്ന് പറയുന്ന ആ ഒരു പ്രദേശവും അത് പിന്നെ വർഷങ്ങളായിട്ട് ദേവസ്വത്തിൻ്റെയാണ്. ആ ദേവസ്വത്തിന്റെ കയ്യിലിരുന്ന പ്രദേശം അത് ജഗൻമോഹൻ റെഡ്ഡിയുടെ കാലത്താണ് അവിടെ ഈ പറയുന്ന വികസനം എന്ന പേരിൽ മുംതാസ് ഹോട്ടലിനും അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പ്രവർത്തനാനുമതി കൊടുത്തത്. ഇപ്പോൾ നീതു പറഞ്ഞതുപോലെ അവിടെ മുമ്പ് പ്രവർത്തിക്കുന്നൊന്നുമില്ല. മുംതാസ് ഹോട്ടല് അവിടെ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് അത് ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഇൻവെസ്റ്റ്മെന്റില് മുംതാസ് ഹോട്ടൽ എന്ന ഒരു സമുച്ചയം, അത് ഒബ്രോയിയുടെ ഭാഗമാണ്. ഒബ്രോയിയുടെ ഒരു കമ്പനിയാണ് ഈ മുംതാസ് ഹോട്ടൽ നടത്തുന്നത്. പാർട്ട്ണർമാരും മറ്റാരൊക്കെ ഉണ്ടെന്ന് ഉണ്ടായിരിക്കാം. അത് എനിക്ക് അതിനെക്കുറിച്ച് ഡയറക്ടർ ബോർഡിലെ റെപ്രസെന്റേഷൻ എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് അവിടെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഹോട്ടലൊന്നും അല്ല. ആ ഒരു പുതിയ ഹോട്ടലിന് വേണ്ടിയിട്ട് അനുവാദം കൊടുക്കുകയാണ്. ഇരുപത് ഏക്കർ സ്ഥലം ഈ കമ്പനിക്ക് കൈമാറി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേവസ്വത്തിന്റെ സ്ഥലമാണ്. ഇത് ജഗൻമോഹൻ റെഡ്ഡി ഇരുന്ന കാലത്ത് അവിടെ നിയോ ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ പരമാവധി തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളിലേക്ക് ഇടിച്ചു കയറാനൊരു ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരം ശ്രമങ്ങൾ അവിടെ നടത്തിയത്. അതുപോലെ തന്നെ ഈ പിന്നെ ഈ ഹോട്ടൽ മുംതാസ് ഹോട്ടലിൽ ഇരുപത് ഏക്കർ സ്ഥലം, അതുപോലെ മറ്റൊരു വൈഷ്ണവി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന് അത് അവർക്ക് പത്തേക്കർ സ്ഥലം, പിന്നെ മറ്റൊരു ഗ്രൂപ്പിന് അഞ്ചേക്കർ സ്ഥലം, അങ്ങനെ മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലം അവിടെ അനുവദിച്ചു. ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ അവിടുത്തെ ഭക്തജനങ്ങളുടെ വികാരങ്ങൾ എന്ന് പറയുന്നത് അതിനെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ഈ നടപടിയെല്ലാം നടത്തിയത്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭം ആന്ധ്രയിൽ ഉണ്ടായിരുന്നു. പവൻ കല്യാണൊക്കെ ആ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന ആൾക്കാരാണ്.
ആ പ്രക്ഷോഭത്തിന്റെ ഒരു അവരുടെ ഒരു പ്രക്ഷോഭകാരികൾ കഴിഞ്ഞ ഇലക്ഷനിൽ ഉന്നയിച്ച ഒരു പ്രധാന ആവശ്യം ഈ പറയുന്ന ദേവസ്വം ഭൂമി അന്യാധീനപ്പെടാൻ യാതൊരു കാരണവശാലും സർക്കാർ സമ്മതിക്കരുതെന്നുള്ളതാണ്. അത് എൻ ഡി എയുടെ ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം അത് നടപ്പാക്കി. അത് വളരെ സ്വാഗതാർഹമായ നീക്കമാണെന്നാണ് ആന്ധ്രയിലെ പിന്നെ ഹൈന്ദവ വിശ്വാസികളും സന്യാസ സമൂഹങ്ങളും എല്ലാം തന്നെ ആ ഒരു അഭിപ്രായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ഇത് പിന്നെ ഈ ഹോട്ടലിൽ മദ്യവും മാംസാഹാരവും ഉൾപ്പെടെയുള്ളത് വിളമ്പാനായിരുന്നു പദ്ധതി. പക്ഷേ രണ്ടാമത് ഈ ഹോട്ടലിന് ചന്ദ്രബാബു നായിഡു അനുമതി നിഷേധിക്കുമെന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ആ അവിടെ മദ്യം വിളമ്പില്ലെന്നും അതുപോലെ മാംസാഹാരം വിളമ്പില്ലെന്നും വേണമെങ്കിൽ വെജിറ്റേറിയൻ ആക്കാമെന്നും പൂർണ്ണമായും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം സപ്ലൈ ചെയ്യാമെന്നും അങ്ങനെയൊക്കെയുള്ള ചില നിർദ്ദേശങ്ങൾ ഈ ഹോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചെങ്കിലും ചന്ദ്രബാബു നായിഡു അതിന് വഴങ്ങിയിട്ടില്ല. പിന്നെ മുമ്പേ ചോദിച്ചതുപോലെ അവിടെയുള്ള അഹിന്ദുക്കളായ ജീവനക്കാരുടെ കാര്യം. ഈ അഹിന്ദുക്കളായ ജീവനക്കാരെ എന്തിനാണ് ഹിന്ദു ക്ഷേത്രത്തിൽ വെക്കുന്നത്? ഹിന്ദു ക്ഷേത്രത്തിൽ ഇപ്പം ഉദാഹരണത്തിന് ഏതെങ്കിലും പള്ളിയുടെ, ക്രിസ്ത്യൻ പള്ളിയുടെയോ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയുടെയോ ഭരണ ബോർഡിലേക്ക് ഹിന്ദുക്കളെ കൊണ്ടുവച്ചാൽ എങ്ങനെയിരിക്കും? ഇപ്പൊ ഞാൻ പറയുന്നത് അത് ഒരിക്കലും നടപ്പാക്കാൻ ഒരു രാഷ്ട്ര രാജ്യത്തിലും നട നടക്കില്ലല്ലോ. ഇപ്പം മക്ക പള്ളിയിലെ പിന്നെ ഹാരം മസ്ജിദിലെ മസ്ജിദിന്റെ മാനേജിങ് കമ്മിറ്റിയിലോട്ട് മറ്റു മതക്കാരെ വെക്കാറുണ്ട്. അതല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും പിന്നെ പള്ളി മോസ്കുകളുടെ മാനേജിങ് കമ്മിറ്റിയിൽ മറ്റു മതക്കാരിരിക്കും, അതുപോലെ മറ്റേതെങ്കിലും പള്ളികളിലിരിക്കും. അങ്ങനെ ഇരിക്കാറില്ല, അതിന്റെ ആവശ്യമില്ല. ചന്ദ്രബാബു നായിഡു ഒരു കാര്യം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ ഇത്ര ഈ ഇത് ഇവരെയൊക്കെ ഭരണത്തിലേക്ക് കൊണ്ടുവന്ന് ഇവരെയൊക്കെ ഈ അപ്പോയിന്റ്മെന്റ് കൊടുത്തത് ഈ കഴിഞ്ഞ കാലത്ത് ജഗൻമോഹൻ റെഡ്ഡിയുടെ സർക്കാരാണ്. അന്ന് തന്നെ വിമർശനം ഉയർന്നു, ജഗൻമോഹൻ റെഡ്ഡി മറ്റു മതക്കാരെ ഇവിടെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതിന് അതിന്റെ പിന്നിൽ ഗൂഢ ലക്ഷ്യമുണ്ടെന്നുള്ള വലിയ വിമർശനവും ജനകീയ പ്രക്ഷോഭവും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അങ്ങനെയുള്ള ആൾക്കാരെ മുഴുവൻ അവിടെ നിന്ന് നീക്കം ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ് എൻ ഡി എ കൊടുത്തിരുന്നു. ഇപ്പോൾ മാനുഷിക വശം പരിഗണിച്ചിട്ട് ഇവരെ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിനും അനുബന്ധ സ്ഥാപനങ്ങളിൽ നിന്നും ഉള്ള തൊഴിലിൽ നിന്നും മാറ്റുമെങ്കിലും അവർക്ക് ഇതുവരെ അവരുടെ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് തത്തുല്യമായ മറ്റ് സർക്കാരിന്റെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് അവരെ മാറ്റും, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവർക്ക് അവരെ പിരിച്ചുവിടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ അവരെ ഒരു കാരണവശാലും ആ ഒരു സ്ഥാപനത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, പറ്റില്ല എന്ന് തന്നെയാണ് അവിടെ പിന്നെ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും പിന്നെ ആവശ്യപ്പെട്ടിരുന്നത്. ആ ആവശ്യങ്ങളുടെ കൂടെ പ്രതിഫലനമാണ് ചന്ദ്രബാബു നായിഡു ഇലക്ഷനിൽ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനിടയായത്. ഈ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളിലെ കുറിച്ച് ഒരുപാട് വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. അവിടെ കൊടുത്തുകൊണ്ടിരുന്ന ലഡു, ആ ലഡുവില് മൃഗക്കൊഴുപ്പ്, പ്രത്യേകിച്ച് ബീഫിന്റെ കൊഴുപ്പ് വരെ കലർന്നിരുന്നു എന്നുള്ള വലിയൊരു ആരോപണം കഴിഞ്ഞ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷം മാത്രമല്ല, മറ്റു പലരും ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളെ തുടർന്ന് ഈ ലഡു സാമ്പിളുകൾ എടുത്ത് ഇത് പരിശോധനയ്ക്ക് വിധേയമായി. അത് ഗുജറാത്തിലെ ഒരു ലബോറട്ടറിയിലാണ് സർക്കാർ പരിശോധനയ്ക്ക് അയച്ചത്. പരിശോധനയുടെ ഫലമായിട്ട് ഇതിൽ മൃഗക്കൊഴുപ്പ് കലർന്നിരുന്നു എന്ന് തന്നെയാണ് വന്നത്. അത് എവിടെ വെച്ചാണ് കലർന്നത് എന്നുള്ളത് ഒന്നും ഇപ്പൊ അന്വേഷണം പൂർണ്ണമായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഈ രീതിയിലാണ് അന്വേഷണങ്ങളും മറ്റും അവയുടെ ഫലങ്ങൾ പുറത്തു വന്നത്. ഈ ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ഹിന്ദു ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ക്ഷേത്രം. ഒരുപക്ഷെ ശബരിമലയെക്കാളും ശബരിമലയിലെ വളരെ നിയന്ത്രിതമായ ദിവസങ്ങളിൽ മാത്രമേ ശബരിമലയിൽ ദർശനം അനുവദിക്കാറുള്ളൂ. അതുപോലെ തന്നെ ഗുരുവായൂരുമൊക്കെ തന്നെ തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളുടെ അത്ര തന്നെ പിന്നെ വരുമാനം ഈ ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ ഇല്ല. അപ്പോ ഈ ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം പല രീതിയിൽ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുവന്നത്. അത് മറ്റേതെങ്കിലും ക്ഷേത്രത്തിന് നേരെ ഇങ്ങനെ ഒരു നീക്കം നടന്നിരുന്നെങ്കിൽ അവിടെ കലാപം ഉണ്ടാകുമായിരുന്നില്ലേ? എന്തായിരിക്കും? ഇപ്പൊ സുവർണ ക്ഷേത്രത്തിൽ കയറി ആരെങ്കിലും ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ശിരോമണി ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി എന്താ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അകാൽ തഖ്ത് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അകാലി ദൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അപ്പോ അത് പിന്നെ ഒരു വിഭാഗത്തിന്റെ മാത്രം ആരാധനാലയങ്ങളെ പിന്നെ ശരിക്കും അവ അവ അതിനെ അശുദ്ധപ്പെടുത്തുകയും അതുപോലെ തന്നെ അവിടെ വരുന്ന ഭക്തജനങ്ങളുടെ പൈസ, ശരിക്കും പറഞ്ഞാൽ ആന്ധ്രയുടെ തന്നെ ഇക്കോണമി ഇല്ല എത്രമാത്രം കോൺട്രിബ്യൂഷൻസ് ആണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ആന്ധ്ര എന്ന് പറയുന്ന സംസ്ഥാനത്തിലേക്ക് ആ, പിന്നെ ഒഴുകിയെത്തുന്ന എത്ര എത്ര കോടി ഭക്തജനങ്ങളാണ് ഈ തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങൾ സന്ദർശിക്കാനായിട്ട് എത്തുന്നത്. നമുക്കറിയാം, അവിടുന്ന് ഭക്തന്മാരെ മുടി മുറിച്ചു കളഞ്ഞിട്ട് ആ മുടി എക്സ്പോർട്ട് ചെയ്ത് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നുണ്ട്. ഇത് പിന്നെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് അത് വിശ്വാസമുണ്ട് ഒരു ഭാഗത്ത്, അത് സംസ്കാരമാണ് ഒരു ഭാഗത്ത്. വിശ്വസിക്കാത്തവർക്കും ആ സംസ്കാരത്തെ ബഹുമാനിക്കാം. പിന്നെ അതിനൊക്കെ ഉപരിയായിട്ട് അത് ഒരു സമ്പദ് വ്യവസ്ഥയെ അത് താങ്ങി നിർത്തുന്നുണ്ട്. അത് എത്രായിരം ആൾക്കാർക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. ഇപ്പോ പിന്നെ മുംതാസ് ഹോട്ടലുകാർ പറയുന്നത് അവർ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യും, അവിടെ ആയിരത്തോളം പേർക്ക് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും തൊഴിൽ കിട്ടും. ഇവിടെ തന്നെ തുടങ്ങണമെന്ന് എന്താണ് നിർബന്ധം? ഇത് കുറച്ച് മാറി കുറച്ച് ദൂരെ മാറി തുടങ്ങാമല്ലോ. ഈ ഒരു ഈ ഒരു പ്രദേശത്തിന് ഒരു പവിത്രതയുണ്ട്. നമുക്കറിയാം, ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും ആരാധനാ കേന്ദ്രങ്ങൾ. ഞാൻ ഞാൻ മെക്കയുടെയും മെദീനയുടെയും കാര്യം തന്നെ പറയാം. അവിടെ അഹിന്ദുക്കൾക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അവിടെ കൺസ്ട്രക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സൗദി സർക്കാരിന് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റ് ആരാധനാലയങ്ങൾ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു പിന്നെ ചിട്ടവട്ടങ്ങൾ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അവിടെ വരുന്ന ജനങ്ങളുടെ ഭക്തിയെയും അവരുടെ ഒരു പിന്നെ താല്പര്യങ്ങളെയും റിലീജിയസ് സെൻസിബിലിറ്റീസിനെയും നമ്മൾ ബഹുമാനിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. നമുക്കത് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇപ്പം അവിടെ പിന്നെ തിരുമല തിരുപ്പതിയിൽ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, അത് ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ വിശ്വാസികളുടെ വികാരത്തെ അവിടെ പോയി നമ്മളെന്തിനാണ് വ്രണപ്പെടുത്തുന്നത്? നമുക്ക് മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് അതിനെ വിമർശിക്കണമെങ്കിൽ. ഫൈവ് സ്റ്റാർ ഹോട്ടൽ തുടങ്ങാൻ തിരുമല തിരുപ്പതി തന്നെ തെരഞ്ഞെടുക്കേണ്ട കാര്യമില്ലല്ലോ. അവിടെ തെരഞ്ഞ അവിടെ പിന്നെ സർക്കാർ ദേവസ്വം ഭൂമികൾ അപഹരിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഗവൺമെന്റുകളുടെ ഒരു കാലാകാലമായിട്ട് തുടർന്ന ഒരു പ്രവണതയാണ്. പഴയ കാലത്തൊന്നും ആരും അതിനെ എതിർക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സമൂഹത്തിൽ അതിനെതിരെ വളരെ ശക്തമായ വികാരം രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ചന്ദ്രബാബു നായിഡു ഒരു വലിയ നീക്കം നടത്തി. അത് പിന്നെ സമൂഹത്തില് അത് അദ്ദേഹം മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് അധികാരത്തിൽ വന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്നെ വാഗ്ദാനങ്ങൾ നിറവേറ്റി. അത് രാഷ്ട്രീയ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ പോലെ തൽക്കാലം ഒന്ന് പറയുകയും വേറൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് പോയില്ല. അദ്ദേഹത്തിന്റെ നിലപാടിനുള്ള അംഗീകാരമായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. ആ വിജയം അദ്ദേഹം ഉൾക്കൊണ്ടു. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.